ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna. Home gym set ചെയ്തു കൊടുക്കുന്നു.
അമരമ്പലം ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് മുന്നണിയിൽ ഭിന്നത. മുസ്ലിം ലീഗ് അംഗമായ വി കെ ഗോപാലൻ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷനായി തെരഞ്ഞെടുക്കപ്പെട്ടു. മുന്നണിയിൽ യാതൊരു ധാരണയും ഇല്ലാതെയാണ് സ്റ്റാൻഡിംഗ് കമ്മിറ്റി തെരഞ്ഞെടുപ്പ് നടന്നത്. രണ്ടിനെതിരായി മൂന്ന് വോട്ടുകൾക്കാണ് വി കെ ഗോപാലൻ അധ്യക്ഷനായി തെരഞ്ഞെടുക്കപ്പെട്ടത്. കോൺഗ്രസ് നേതൃത്വം ഏകപക്ഷീയമായി സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗങ്ങളെ തെരഞ്ഞെടുത്തതും മുസ്ലിം ലീഗ് നേതൃത്വവുമായി ചർച്ച നടത്താതിരുന്നതുമാണ് കോൺഗ്രസിന് തിരിച്ചടിയായത്. ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി, വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി തെരഞ്ഞെടുപ്പുകളിൽ ലീഗ് നേതൃത്വം വിട്ടുനിന്നതിനാൽ തെരഞ്ഞെടുപ്പില്ലാതെയാണ് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണായി ബിന്ദു ടീച്ചറും വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണായി എം പി ശോഭനയും തെരഞ്ഞെടുക്കപ്പെട്ടത്. News bureau, Nilambur.
Charitra Vivah Bridal Collections by Shobika Weddings.